മിക്കാ പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്ന് അദ്ധ്യായം 1. സമരിയായ്ക്കെതിരെ ആരോപണം. മോരേശെത്തുകാരനായ മിക്കായ്ക്ക് യോഥാം, ആഹാസ്, ഹെസക്കിയാ എന്നീ യെഹൂദാ രാജാക്കന്മാരുടെ നാളുകളിൽ കർത്താവിൽനിന്ന് അരുളപ്പാടുണ്ടായി. സമരിയായെയും ജെറുസലേമിനെയും സംബന്ധിക്കുന്ന ഒരു ദർശനത്തിലാണ് ഇത് ലഭിച്ചത്. ജനതകളേ, കേൾക്കുവിൻ, ഭൂമിയും അതിലുള്ള സമസ്തവും ശ്രദ്ധിക്കട്ടെ. ദൈവമായ കർത്താവ് തന്റെ വിശുദ്ധഭവനത്തിൽനിന്ന് നിങ്ങൾക്കെതിരെ സാക്ഷ്യം വഹിക്കട്ടെ. കർത്താവ് തന്റെ വിശുദ്ധസ്ഥലത്തുനിന്ന് പുറപ്പെടുന്നു. ഭൂമിയിലെ ഭുജഗിരികൾ ചവിട്ടിമെതിക്കാൻ ഇറങ്ങിവരുന്നു. അഗ്നിയുടെ മുൻപിൽ മെഴുകുപോലെയും കിഴക്കാംതൂക്കിലൂടെ പ്രവഹിക്കുന്ന ജലംപോലെയും അവിടുത്തെ കാൽച്ചുവട്ടിൽ പർവ്വതങ്ങൾ ഉരുകും, താഴ്വരകൾ പിളരും. യാക്കോബിന്റെ അതിക്രമവും ഇസ്രായേൽ ഭവനത്തിന്റെ പാപവുമാണ് ഇതിന് കാരണം. എന്താണ് യാക്കോബിന്റെ അതിക്രമം? അത് സമരിയ അല്ലേ? എന്താണ് യൂദാഭവനത്തിന്റെ പാപം? അത് ജെറുസലേം അല്ലേ? അതിനാൽ ഞാൻ സമരിയായെ വെളിമ്പ്രദേശത്തെ കൂനയാക്കും, മുന്തിരി കൃഷി ചെയ്യാനുള്ള സ്ഥലം തന്നെ. അവളുടെ കല്ലുകൾ ഞാൻ താഴ്വരയിലേക്ക് വലിച്ചെറിയും. അവളുടെ അസ്തിവാരങ്ങൾ ഞാൻ അനാവൃതമാക്കും. അവളുടെ വിഗ്രഹങ്ങൾ തച്ചുടയ്ക്കും. അവളുടെ വേതനം അഗ്നിയിൽ ദഹിപ്പിക്കും, ബിംബങ്ങൾ നശിപ്പിക്കും. വേശ്യയുടെ വേതനം വഴിയാണ് അവൾ അവ സമ്പാദിച്ചത്. വേശ്യയുടെ വേതനമായി അത് തിരിച്ചുകൊടുക്കും. ജെറുസലേമിനെക്കുറിച്ച് വിലാപം. ഇതോർത്ത് ഞാൻ ദുഃഖിച്ചു കരയും. നഗ്നനും നിഷ്പാദുകനുമായി ഞാൻ നടക്കും. കുറുനരികളെപ്പോലെ ഞാൻ നിലവിളിക്കും. ഒട്ടകപ്പക്ഷികളെപ്പോലെ ഞാൻ വിലപിക്കും. എന്തെന്നാൽ അവളുടെ മുറിവുകൾ ഒരിക്കലും സുഖപ്പെടാത്തതാണ്. അത് യൂദാ വരെ, എന്റെ ജനത്തിന്റെ കവാടമായ ജെറുസലേം വരെ എത്തിയിരിക്കുന്നു. ഗത്ത് നിവാസികളോട് നിങ്ങൾ ഇത് പറയരുത്, കരയുകയും അരുത്. ബേത്ത്ലേയാഫ്രായിലെ പൊടിമണ്ണിൽ വീണുരുളുക. ഷാഫീർ നിവാസികളേ, നഗ്നരും ലജ്ജിതരുമായി കടന്നുപോകുവിൻ. സാനാൻ നിവാസികൾ പുറത്തുവരുന്നില്ല. ബേത്ത് ഏസേലിൽ നിന്നുള്ള വിലാപം നിന്നെ നിരാലംബയാക്കും. കർത്താവ് അയച്ച അനർത്ഥം ജെറുസലേമിന്റെ കവാടത്തിൽ എത്തിയതിനാൽ മാരോത്ത് നിവാസികൾ ഉത്കണ്ഠാഭരിതരാണ്.
ലാഖീശ് നിവാസികളേ, രഥത്തിൽ കുതിരകളെ പൂട്ടുവിൻ. സീയോൻ പുത്രിയുടെ പാപത്തിന് കാരണം നിങ്ങളാണ്. ഇസ്രായേലിന്റെ അപരാധങ്ങൾ നിങ്ങൾ ആവർത്തിച്ചു. അതിനാൽ മൊറേശെത്ത് ഗത്തിന് വിട നൽകുവിൻ. അക്സീബ് ഭവനങ്ങൾ ഇസ്രായേൽ രാജാക്കന്മാരെ നിരാശരാക്കും. മരേഷാനിവാസികളേ, നിങ്ങളെ കീഴടക്കാൻ ഒരുവനെ വീണ്ടും ഞാൻ കൊണ്ടുവരും. ഇസ്രായേലിന്റെ മഹത്വം അദുല്ലാം ഗുഹയിൽ ഒളിക്കും. നിങ്ങളുടെ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ പ്രതി ശിരസ്സ് മുണ്ഡനം ചെയ്യുവിൻ. അവർ നാടുകടത്തപ്പെടും. അതിനാൽ കഴുകനെപ്പോലെ നിങ്ങളുടെ ശിരസ്സ് കഷണ്ടിയാക്കുവിൻ. കർത്താവിന്റെ വചനം.